ഹായ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്കുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. എൻ്റെ നാട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു ടൂ വീലറിൻ്റെ വർക്ക്ഷോപ്പാണ് ഇത്. വീടിനോട് ചേർന്ന് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണ് ഇതിന് ഇത്ര പ്രത്യേകത എന്ന്. അതെന്താണെന്ന് നമുക്ക് ഈ വീഡിയോയിൽ കാണാം. പൊതുവേ നമ്മൾ വർക്ക്ഷോപ്പിലൊക്കെ നമ്മൾ വണ്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം നമ്മൾ പോസ്റ്റായിട്ട് ഇരിക്കേണ്ടി വരും. പിന്നെ ആകെ ഒരു ആശ്രയം എന്ന് പറയുന്നത് ഫോണാണ്. അപ്പോൾ ഇവിടെ വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫോണൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഇവിടെയുള്ള ഈ ഒരു അറ്റ്മോസ്ഫിയർ ഒക്കെ ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ ഉള്ളത്. പഴയ കാളവണ്ടിയുടെ ഇതൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ Golden bamboo കൊണ്ടൊക്കെ അലങ്കരിച്ചിട്ടുണ്ട് ഇവിടെ. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ പ്രകൃതിയുമായി ഇണങ്ങി നിൽക്കുന്ന ഒരു വർക്ക്ഷോപ്പും വീടും പരിസരവുമാണ് ഇവിടെയുള്ളത്. ഇവിടെ പല മോഡലിലുള്ള കാറുകളൊക്കെ കിടപ്പുണ്ട്. അതുപോലെ ഓട്ടോറിക്ഷ, പഴയ കാലത്തുള്ള ഓട്ടോറിക്ഷ, നാനോ കാറുകളൊക്കെ കിടപ്പുണ്ട്. ഇതൊക്കെ ഒരു ഷോയ്ക്ക് വേണ്ടി വെച്ചിട്ടുള്ളതാണ് ഇവിടെ. അതുപോലെ പലതരത്തിലുള്ള ചെടികളും സസ്യങ്ങളും ഇതിൻ്റെ കൂടെ പുള്ളിക്കാരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വർക്ക്ഷോപ്പിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. കുറച്ച് വണ്ടികളൊക്കെ വന്ന് ഇവിടെ കിടപ്പുണ്ട്. അത് റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വർക്ക്ഷോപ്പിനോട് ചേർന്ന് തന്നെ ചെറിയ ചെറിയ കരകൗശല വസ്തുക്കളൊക്കെ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ വ്യത്യസ്തമായ കുപ്പികൾ കൊണ്ടൊക്കെ ഇവിടെ അലങ്കരിച്ചിട്ടുണ്ട്. അതിന് മിഴിവേകാൻ വേണ്ടിയിട്ട് മുളങ്കൂട്ടങ്ങളും അടുത്ത് തന്നെ ഉണ്ട്. പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന കല്ലുകൾ, കലങ്ങൾ, ചെറിയ ചെറിയ ശില്പങ്ങളൊക്കെ ഈ ചെടികൾക്കിടയിലൂടെ കാണാം.
ഇനി നമുക്ക് ഈ കെട്ടിടത്തിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം. ഈ ഒരു റോയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ വയറിങ്ങിൻ്റെ എന്തൊക്കെ സാധനങ്ങളുണ്ട്, അതുപോലെ വേറെ എന്തൊക്കെയോ വണ്ടിയുടെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ വീഡിയോ ക്യാമറകളുണ്ട്, പഴയതാണ്. അതുപോലെ ടൈം പീസുകൾ, പഴയ ക്ലോക്കുകൾ, വിളക്കുകൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇനി താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ മരത്തടികൾ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ശില്പങ്ങളുണ്ട്, ടീപ്പോയി ഉണ്ട്, അതുപോലെ റാന്തലുണ്ട്, പഴയ കാലത്ത് യൂസ് ചെയ്തിട്ടുള്ള കലങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. ഇനി നമുക്ക് സ്റ്റെപ്പുകൾ കയറി മുകളിലത്തെ നിലയിലേക്കൊന്ന് കയറി നോക്കാം. അവിടെ എന്തൊക്കെയാണ് കാത്തിരിക്കുന്നത് കാണാലോ. അപ്പോൾ ഞാൻ പറയാൻ വിട്ടുപോയതാണ്, ഇതാണ് സുബിൻ. പുള്ളിക്കാരനാണ് ഈ ഒരു Workshop നടത്തുന്നത്, ഈ ഒരു കരകൗശല വസ്തുക്കളൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. ഫാമിലിയൊക്കെ നല്ല സപ്പോർട്ടാണ്. അപ്പം നമ്മൾ മുകളിലത്തെ നിലയിലേക്ക് കയറിയപ്പോൾ തന്നെ ഇവിടെ കാണാനുണ്ട് ഒരുപാട് ശില്പങ്ങൾ ഇവിടെ ഉണ്ട്, മൃഗങ്ങളുടെ ആയിക്കോട്ടെ. പിന്നെ ഈ ഭാഗത്ത് ബുദ്ധൻ്റെ ശില്പങ്ങളുണ്ട്, കൃഷ്ണൻ്റെ ഉണ്ട്, അങ്ങനെ ഒരുപാട് ശില്പങ്ങളുണ്ട് ഇവിടെയൊക്കെ. അതുപോലെ ഇതിൻ്റെ ബാൽക്കണിയിലേക്ക് വന്നു കഴിഞ്ഞാൽ Synthetic grass കൊണ്ടും അതുപോലെ ചെടികളെ കൊണ്ടും ഇവിടെ അലങ്കരിച്ചിട്ടുണ്ട്. വർക്കിൻ്റെ ഇടയിലൂടെ ഈ ഒരു ബിൽഡിങ്ങൊക്കെ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് ചെറിയൊരു സംഭവമല്ല. മൂന്ന് വർഷത്തോളം സമയം എടുത്തിട്ടാണ് ഈ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കിയെടുത്തതെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. ഒരു ഓംനി വാൻ കാണിച്ചിട്ട് സുബിനൊരു കാര്യം പറഞ്ഞു. ശരിക്കും ഞാൻ കേട്ടിട്ട് ഞെട്ടിപ്പോയി. പുള്ളിക്കാരൻ ഇതിലൊരു ബാത്റൂം സെറ്റ് ചെയ്യാനാണ് നോക്കുന്നതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ബസ്സുകളിലും ട്രെയിനുകളിലും നമ്മൾ ടോയ്ലറ്റുകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയൊരു ഓംനി വാനിൽ നമുക്കത് കാണാൻ കഴിയും. ശരിക്കും മറ്റുള്ളവർക്ക് ഒരു മാതൃക തന്നെയാണ് സുബിൻ.